അത്രേ ഉള്ളൂ. ഒറ്റ
ചാകമനിട്.
ഓക്കെ
പക്ഷെ എന്റെ ഗ്രൂപ്പിൽ നിൽക്കുക, എന്റെ
എടാ 26 ടോക്കൺ എങ്ങനെയാണ് എൻ്റെ ഓൾറെഡി ഉള്ളത്? അതങ്ങനെ
റിയ കയറി കറങ്ങി കാണും.
റിയൽ ആരോ കറക്കുന്നത്.
റിയ ആർക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് തോന്നണം ഈ ബണ്ണി ടോക്കൺ.
ഈ ടോക്കൺ വന്നിട്ടുണ്ടായിരിക്കും.
ഈ ടോക്കൺ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. എടാ അന്ന് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഉണ്ട്.
ആ മറ്റേ
ആ അന്ന് മറ്റേ ബണ്ണിക്ക് ഇതായിരുന്നു, അന്നല്ലോ.
എടുത്തിട്ട് എന്താ ഇതിലൊരു ഇല്ലല്ലോ, പോകുന്ന കാണാൻ കാത്തിക്കുന്നത്.
ആ എന്തെങ്കിലും ആവട്ടെ. Okay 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 okay. എടാ എടാ ഇതിൽ 100-ന്റെ ടോക്കൺ എവിടെ?
100 ഒന്നും ഇല്ല, ഇത് കറക്ക്.
എടാ 100ഒന്നും ഇല്ലടാ. എടാ എനിക്ക് പേടി എന്താ പറയുക, ഇതെങ്ങാനും കിട്ടിയ മോനെ പട്ടി മൂഞ്ചിലായിരിക്കും. സത്യം പറയാലോ, ഇത് കിട്ടിയാ മൂഞ്ചി.
എനിക്ക് അത് കിട്ടിയതാ.
ഞാൻ ഇതന്നെ ക്ലിക്ക് ചെയ്യട്ടെ. അപ്പൊ ഗരീനായിരിക്കും എനിക്ക് ഇതാ വേണ്ടത്, മനസ്സിലായോ?
അതെ അതെ അതെ.
Siyan bro, thank you for the 5 rupees. Thank you. Okay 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 okay.
Discord live ഇട്.
എന്തുവാ കറക്കട്ടെ വിട്ടാരി
ഡിസ്കോഡി ഒന്ന് ലൈവ് ഇട്.
ഉണ്ടാ, ഞാൻ തുറക്കാൻ പോ. ഓക്കെ ഓക്കെ, ബിരിയാണി കിട്ടും, ബിരിയാണി കിട്ടും.
അക്ഷയന്ന് കഞ്ഞി കുടിക്കേണ്ടി വരുമെന്ന് ബിരിയാണി
ഉണ്ടല്ലേ?
ഓക്കെ 3 എങ്ങാനും സർപ്രൈസിൽ ഫസ്റ്റ് സ്പിന്നിലൊന്നും എന്തായാലും എനിക്ക് പ്രതീക്ഷയില്ല.
കിട്ടൂലെന്ന്.
ഫസ്റ്റ് സ്പിന്നിലൊന്നും പ്രതീക്ഷയില്ല.
ടോക്കൺ നോക്കിയിട്ട് കാര്യം,
നോ പ്രതീക്ഷ. ഗരീന വേണേ തന്നോ, പ്രതീക്ഷയില്ലാത്തയോ?
ഇപ്പടിച്ചു കിട്ടും, വെറുതെ ഇങ്ങനെ കാത്തു നിക്കണ്ട.
ഇപ്പൊ വെറുതെ ഇങ്ങനെ സമയം.
എടാ 46 എത്ര ടോക്കൺ കിട്ടി അറിയോ? 20 ടോക്കൺ കിട്ടി. 20 ടോക്കൺ 200 ടൈമിന് നഷ്ടമാണോ? അല്ലല്ലോ.
ആ നഷ്ടാണ്.
അടിച്ച് വിടാ
ടോക്കൺ
എനിക്ക്
അങ്ങോട്ട്.
എടുക്കണം.
22 കിട്ടിയതാ. എടുക്ക് എടുക്ക്, അടുത്ത കറക്ക്.
സ്കിപ്പ് അടിച്ച് വിട്.
Albit bro, thank you for the 5 rupees. എടാ ഡിസ്കോഡ് ഒന്ന് മ്യൂട്ട് അടിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും സെർവർ മ്യൂട്ട് അടിക്കട്ടോ. വിട്ടാരിയോ ഡിസ്കോഡ്.
സ്കിപ്പ് അടിച്ച് വിട്ടേക്കെ. ഇത് വെറുതെ ടൈം കളയാ.
സ്കിപ്പ് അടിച്ച് വിട്ട് ഇങ്ങനെ കാണുന്നതിന്റെ സുഖം കിട്ടൂല. എടാ സൈഡ് നോക്കരുത് കേട്ടോ, ആരും സൈഡ് നോക്കരുത്.
സൈഡ് നോക്കിയിട്ടും കാര്യമില്ല. ടോക്കൺ റെഡീം ചെയ്യാൻ പറ്റും.
എടാ മൊത്തം ഒന്നാണ് കിട്ടി. എടാ ഇപ്രാവശ്യം 16 ടോക്കണടാ.
ഇതില് 41 ടോക്കൺ കിട്ടും.
അത് ടോക്കൺ കിട്ടിയിട്ട് എന്താ കാര്യമല്ലേ? ടോക്കൺ കിട്ടിയിട്ട് കാര്യമില്ലേ? ഈ ബണ്ടിൽ ടോക്കൺ വെച്ച് ക്ലെയിം ചെയ്യാൻ കഴിയില്ല, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ടോക്കൺ കിട്ടിയിട്ട് കാര്യമില്ല.
നോക്ക്,
ഞാൻ ഡിസ്കോഡ് മ്യൂട്ട് ചെയ്തിട്ട് എങ്ങനെയാണെങ്കിൽ
വേണ്ട.
ആര് മിണ്ടുന്നു?
വേണ്ട വേണ്ട വേണ്ട. അതിനാരും
79 ടോക്കണോ? എടാ ബണ്ണി ബണ്ടിൽ എടാ ടോക്കൺ കിട്ടിയിട്ട് കാര്യമില്ല, മനസ്സിലായോ? ടോക്കണിലല്ല ബണ്ടിൽ കിടക്കുന്നത്, ബണ്ടിൽ ഡയറക്റ്റ് കിട്ടണം, അല്ലാതെ ഒരു കാര്യമില്ല.
നേരത്തെ പറഞ്ഞു
നേരത്തെ പറഞ്ഞത്.
പക്ഷെ ടോക്കൺ കിട്ടിയാൽ വേറെ കാര്യമുണ്ട്. ഇതിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ലൂട്ട് ബോക്സിന്റെ അവതാറും ബാനർ കൊടുക്കുക, പിന്നെന്താ ബാക്കിയൊന്നും എടുക്കുന്നില്ല.
ഒന്ന് സ്കിപ്പ് അടിക്ക് ബ്രോ, എന്തിനാ അങ്ങനെ ടൈം കളയണേ?
അത് പറഞ്ഞ ആശ്വസ്
എടാ 78 ടോക്കൺ കിട്ടിയിട്ട് എന്താ പ്രശ്നമോ? ടോക്കൺ എടാ ടോക്കൺ അല്ല ഗൈസ് മെയിൻ, നമുക്ക് ബണ്ടിൽ ഇതെന്ന് കിട്ടണം, മനസ്സിലായോ?
ഇതൊന്ന് അടിക്ക് മാൻ.
അതാ പറഞ്ഞ വണ്ടിയിലെ ഫോക്കസ് ചെയ്യ്. നിന്റെ ടോക്കൺ നോക്കുന്നത്.
ആ
സ്കിപ്പ്.
ഇത് വെറുതെ ടൈം കളയാ.
ഇതതല്ല, ഫസ്റ്റ് ടോക്കൺ കിട്ടിക്കഴിഞ്ഞ ഒരു സന്തോഷം ഉണ്ടാവും.
എടാ 5 ടോക്കൺ കിട്ടുന്നു. എടാ ടോക്കൺ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. എടാ എത്ര ആയാലാണ് ഗ്രാൻഡ് പ്രൈസ്? 200 ടോക്കൺ. ഇപ്പൊ എത്രയായി?
200 സ്പിന്ന് അറിയത്തില്ല.
ഇപ്പൊ എത്രയായി?
എത്ര സ്പിൻ ചെയ്ത്?
ഇപ്പൊ എത്രയായി?
ആ ഡയമണ്ട് തീരുമ്പോ അറിയാം കറക്റ്റ് അതിനുള്ള ഡയമണ്ട് ഉള്ളു.
3.
41 ഇതുണ്ടോ? 41 41 അല്ല 44.
കുണ്ടകരീന സർപ്രൈസ്. എടാ 5. അവിടെ എന്തോ ആടാ കിട്ടാത്ത.
നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇതില് കിട്ടും.
എടാ എന്തേ ട്രിക്ക് ഉണ്ടോ കിട്ടാൻ? എന്തേ ട്രിക്ക് ഉണ്ടോ? സ്കിപ്പ് അല്ലാതെ അന്ധവിശ്വാസം അല്ലാതെ ഒറിജിനൽ ട്രിക്ക് വല്ലതും ഉണ്ടോ?
ഇത് എന്തായിരുന്നു?
അത് സ്പിൻ ചെയ്തിട്ട് ഗെയിം ക്ലോസ് ചെയ്താ.
ആൽഫയുടെ പേര് പറഞ്ഞ സ്വിൻ ചെയ് ആൽഫ.
ഒരു ഐഡിയ ഉണ്ട്. ഈ ബണ്ടിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ നമ്മുടെ പണ്ടത്തെ ട്രിക്ക്. അപ്പൊ ഗറിനെ ആയിരിക്കും എനിക്ക് ഈ ബണ്ടിലെ വേണ്ട വെച്ചിട്ട് ഗറിനെ പെട്ടെന്ന് ഈ ബണ്ടിൽ വരും. മനസ്സിലായോ? Use your brain. Garena നമുക്ക് ഫൂളാക്കുന്നു. നോക്കട്ടെ, ഇത് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഉറപ്പിച്ചോ ഉറപ്പിച്ചോ. 5 ടോക്കൺ വേണ്ട ഗറീന, പ്ലീസ് ബണ്ടിൽ.
ഇനി അഞ്ചെന്ന് പറഞ്ഞിട്ട് എന്തിനാന്ന് ബണ്ടിലെന്ന് പറയുന്നത്?
അവിടെ ഒന്ന് കൊണ്ടടാ, ഇനി ടോപ്പപ്പ് ചെയ്യാൻ മടിയാണ്.
സ്കിപ്പ് അടിച്ച് അങ്ങോട്ട് വിടാൻ നിക്ക്, വെറുതെ ടൈം കളയണ്ട.
ആന്ന്.
എടാ ഞാനൊരു കാര്യം പറ്റി, ഈ ടോക്കൺ എടുത്തൊക്കെ ഉണ്ടല്ലോടാ നല്ല അടുത്ത പർപ്പിൾ ബണ്ണി വരുമ്പോൾ ഈ ടോക്കൺ ആയിരിക്കും വേണ്ടി വരും മിക്കവാറും. അപ്പൊ അന്ന്
ടോക്കൺ ഇത് പണ്ണി ഒന്നും ടോക്കൺ റെഡി ചെയ്യാൻ വരത്തില്ല.
അതെ, മണ്ടത്തരം പറയല്ലേ, ഇതേപോലെ വരും. അത് ടോക്കണിൽ കിട്ടും.
എന്തേ വന്നാലോ അല്പോ.
വരത്തില്ലല്ലോ.
എടാ എന്തുവാടാ ഡയമണ്ടിനൊന്നും വിലയില്ലടാ.
ഇല്ലാത്തോണ്ടാണല്ലോ ഇട്ട് കറക്കുന്നത്. ഇതൊന്ന് സ്പീഡാക്ക്.
ഞാൻ അപ്പളേ പറഞ്ഞ ഈ വഴി കറക്കണ്ടത്. കുറച്ചുകൂടി എനിക്ക് ഗെയിമർ വാൾട്ടിന് മുമ്പ് കുറച്ചും കൂടി മുമ്പുള്ള ഡയമണ്ട് എനിക്കൊരു 4000 ഡയമണ്ടിന്റെ സെറ്റ്
അതിനെ അത് എന്നെ
കൊണ്ടാ.
എന്നെ പൊട്ടിക്ക് ധൈര്യമുണ്ട്. എന്റെ സ്ട്രീക്ക് കൂട്ടി.
സ്കിപ്പ് അടിച്ച് നോക്കാം. ഓ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് കിട്ടി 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 കിട്ടി. 5-6 ബണ്ണി കവറിലേക്ക് തന്നിട്ടുണ്ട്. അന്ധവിശ്വാസം തീർന്നല്ലോ, ഇനി മിണ്ടരുത്.
എടാ സ്കിപ്പ് അടിച്ച് അതല്ല പറഞ്ഞത്, സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച്
അതിന് സ്കിപ്പ് അടിക്കാൻ കിട്ടുമെന്നല്ല പറഞ്ഞ, ടൈം പോകാതിരിക്കാൻ.
അതല്ല, ചാറ്റിൽ കുറെ എണ്ണം അന്ധവിശ്വാസത്തോളികളുണ്ട്, മനസ്സിലായോ?
വിടുന്ന പറഞ്ഞത്. അഞ്ഞൂറ്റി
എന്റെ അക്ഷയ ഡയമണ്ട് കൊട്ട ഇത് നോക്കി, അക്ഷയ ഡയമണ്ട് കൊട്ടുന്ന കാണാൻ വേണ്ടി 3000.
എടാ എന്തുവാടെ കിട്ടാത്ത?
കേട്ടോ.
സീരിയസ്ലി
ഞാൻ അതിന് വേണ്ടി
AKSHAY donated 5 രൂപ.
എന്റെ അക്കൗണ്ട് അങ്ങനത്തെ ഒരു അക്കൗണ്ട് അല്ല.
കേറി വന്നേ.
അക്ഷയ്, നിന്റെ ഡയമണ്ട് കൊട്ടുന്ന കാണാൻ വേണ്ടി 3000 മാറ്റി.
ആ എടാ ഡയമണ്ട് തീർന്നാണ് ഈയിടെ.
അല്ല നിന്റെ ഡയമണ്ട്.
ഇപ്പൊ കിട്ടും കിട്ടും കിട്ടും.
ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും.
ഇപ്പൊ കിട്ടും
നിങ്ങൾക്ക് കിട്ടി.
Wait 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 Reena, come on
കിട്ടും കിട്ടും. സ്പീഡാക്ക്.
come on.
അണ്ണാ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുതരാം.
കിട്ടി.
ഫോണിലെടുക്ക, ഫോണിലെടുത്ത് സ്പിൻ ചെയ്, കിട്ടും.
Wait ആക്ക് വെയിറ്റ് ആക്ക്, ഒരു ട്രിക്ക് ഉണ്ട്, പണ്ടത്തെ ട്രിക്കാണ്, പക്ഷെ വർക്കാവാറില്ല.
ഗോൾഡ് റോയല് കറക്ക, gold royal.
Let's create some more trouble together.
Chacha Chacha, where is Chacha?
ആദം ആദത്തിനെ ഇട്, ആദത്തിനെ ഇട്.
Chacha Chacha is back. ടണ ഇനി കിട്ടും ഇനി കിട്ടും ഇനി കിട്ടും. അതിനൊരു ട്രിക്ക് ഉണ്ട്, മനസ്സിലായി? ആദ്യം നമ്മളൊരു ഗോൾഡ് റോയൽ ഇറക്കണം. അന്ന് നമ്മളൊരു ഗോൾഡ് റോയൽ ഇറക്കിയപ്പോഴല്ലേ കിട്ടി. Okay okay, set set set. അപ്പോൾ നമ്മുടെ ചീറ്റ് കോഡ് അൺലോക്ക് ആയിട്ടുണ്ട്, ഇനി കിട്ടാൻ പോകും. ഓക്കെ നോക്കിക്കോ.
Underscore Abhinav donated 5 രൂപ.
Thank you Abhinav.
ഇന്ന പിടിച്ചോ.
സ്പീഡാക്ക്, ഇത് കഴിഞ്ഞിട്ട് പോവാണ്ട്.
അതെ.
Reena.
കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് പോകാൻ.
എടത് എന്തോ മാങ്ങാണ്ടി ഇവന്റെ അടുത്ത് ഇവന്റെ ഒന്നും കറക്കാൻ നിൽക്കണ്ട കൈസുള്ളൂ. ഡയമണ്ട് കുറച്ചൊക്കെ ഒരു 1000 ഒക്കെ കൂട്ടി വെക്കണവരുണ്ട്, കറക്കാൻ നിൽക്കണ്ട. ഓക്കെ എടാ 250 ടോക്കൺ ആയാലും കുഴപ്പമില്ലായിരുന്നടാ. ടോക്കൺ നോക്ക്.
അതൊക്കെ ഒരു 400 ടോക്കൺ ആയിക്കോ, കുഴപ്പമില്ല. ഇതെന്തോ ഇത്? ആ 400 ടോക്കൺ 200 സ്പിൻ ചെയ്യണം.
അണ്ണാ അണ്ണാ, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, എന്തായാലും ടോക്കൺ കിട്ടി, എല്ലാത്തിനും എക്സ്ചേഞ്ച് ചെയ്തോ. പോ, എനിക്കുള്ളതാ നല്ലത്.
അക്ഷയ മറ്റേ
അത്ര മതി.
ഇല്ലല്ല, ഇങ്ങേർക്ക് ലാസ്റ്റ് സ്പിന്നി
സ്കിപ്പ് അടിച്ച് വിട്, ഫുള്ള് സ്കിപ്പ്.
എടാ ഇത് എന്തുവാടാ?
എന്തെങ്കിലും
ലാസ്റ്റ് സ്പിന്നി കിട്ടും.
ഉപ്പ്
അണ്ണാ കളക്ഷൻ നല്ലതാ എല്ലാം.
അണ്ടി. എടി ഇവന്മാര് ചില്ലിട്ട് എന്ത് മാങ്ങാണ്ടി ചാടാ ഒന്ന്. എടാ ബഗ്ഗാണ്, സെർവർ ബഗ്ഗ വന്നു കേട്ടാ.
അണ്ണാ ഞാൻ
അല്ല,
ഇത് സെർവർ ബഗ് ഒന്നും അല്ല, ഇത് മറ്റേ ചവറാവാതൊക്കാൻ വേണ്ടിട്ട് ഓര് ഇങ്ങനെയും ചെയ്യുന്നു. അതെ,
ഇതൊക്കെ റാങ്ക് അല്ലേ,
Shobha Ravi donate 5 രൂപ.
ഇതില് കിട്ടും, ഗ്യാരണ്ടി ആണ് അക്ഷയ്, ഇതില് കിട്ടും.
കൊട്ട്.
അക്ഷയ്ക്കല്ലാതെ ആർക്ക് കിട്ടാൻ?
വാൾട്ട് നേരെ
എന്ത് രസല്ലേ പൈസ ഇങ്ങനെ പോണാണേ അല്ലേ? ഒരു പ്രത്യേക രസമല്ലേ ഐസ് വണ്ടി.
എന്റെ അല്ല ആൽഫെ, എന്റെ ഓൾറെഡി 4000-ന് എബോ ഉണ്ടായതുകൊണ്ട് ഞാൻ കറക്കി.
അണ്ണാ പണം പോട്ടെ പാറ
അല്ലാതെ എനിക്കാകെ ചെലവായത് 700 സംതിങ്ങിനും താഴെ അങ്ങനെ എന്തോ ആയിട്ടേ ഉള്ളൂ.
കണ്ടു പഠിക്കണ്ണ എന്ത് നോക്ക്.
എനിക്ക് ആകെ ചെലവായത് 5K കാരണം.
ആ എടാ നിനക്ക് 5Kക്കൊന്നും വില ഇല്ലടേ.
അയ്യോ
5K around എന്ത് കൂളായിട്ടാ പറയണേ.
എന്തുവാടേ
അണ്ണാ വാൾട്ടിന്റെ പേര് പറഞ്ഞാ കിട്ടൂന്ന് തോന്നുന്നു.
ഞാൻ പറയട്ടെ, ഞാൻ 10K ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
അതന്നെ പറഞ്ഞ് കറക്ക്. എന്റെ
സ്ക്രിപ്റ്റ് എനിക്ക് ഇനി ഒന്ന് കാണണം.
കാണണ്ട.
സ്ക്രിപ്റ്റ് അജിനെ കാണണ്ടട്ടോ, ഓൻ വന്ന് ചോദിക്കും. അന്നില്ലേ ഓന്റെ അക്കൗണ്ടിൽ ഒരു നെഗറ്റീവ് ഡയമണ്ട് വന്നപ്പോ എന്നെ ഫോളോ ചെയ്ത് മാറ്റി.
ഏട്ടാ ഇത് കുറച്ച് പാട് ഗൈസ്. ഇതൊക്കെ എപ്പല്ലേ പെട്ടെന്നൊന്നും കിട്ടൂല മനസ്സിലായത്. അത്യാവശ്യം എക്സ്പെൻസീവ് ബണ്ടിൽ, അപ്പോൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും മനസ്സിലായി. അല്ലാതെ എൻ്റെ അക്കൗണ്ടിൽ ലക്കില്ലാത്തതുകൊണ്ടൊന്നല്ല, ഇത് എക്സ്പെൻസീവ് ബണ്ടിലായത് കയറി പെട്ടെന്നില്ല മനസ്സിലായോ? അതുകൊണ്ടാണ്.
എല്ലാം 199-ലൊക്കെ സ്പിന്നി കിട്ടുന്ന എനിക്കിത് 3000 തോന്നുന്നു.
അതാണ് സത്യം.
എടാ ഏതെങ്കിലും തരാൻ പറയടാ.
തരും തരും കറക്ക്.
തരും, ഇത് ചെയ്തോ, ലാസ്റ്റ് സ്പിന്നി കിട്ടും, ലാസ്റ്റ് സ്പിന്നി കിട്ടും.
എന്ത് ചെയ്തത്?
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ മറ്റേ ബണ്ടിലായിട്ട് ഞാൻ വീണ്ടും 4000 ഡയമണ്ട് പൊട്ടിക്കണ്ടേ?
ആ പൊട്ടിക്കണം, യൂട്യൂബർ അങ്ങനെ വേണം.
പൊട്ടിക്കണം.
എന്റെ പേര് പറഞ്ഞു പറ, എന്നാ കിട്ടും.
ആ പൊട്ട കിട്ടും.
ഓ ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും.
എടാ ഏതെങ്കിലും ഒന്ന് കിട്ടിയ ഒരു സമാധാനമായിരുന്നോ മനസ്സിലായോ? പിന്നെ മറ്റേ നോക്കിയ പോരെ.
കിട്ടും അക്ഷയ്, കറക്ക്. അടുത്ത 490-ൽ കിട്ടും.
അത് കിട്ടും. ഇനി ഒരു 2 200 കൂടെ സെറ്റ് ചെയ്താൽ മതി.
അതെ അതിൽ കിട്ടും. അതിൽ കിട്ടിയില്ലെങ്കിൽ മറ്റേ സ്മാർട്ട് ഇവൻ എടുത്തരും.
ചിലപ്പോ ഇപ്പൊ തുടങ്ങുന്ന സ്പിന്നി കിട്ടും. ആ അല്ല, ഞാൻ ഒരു മന്തിരി
എന്തേ? അതെ അവ എടുത്തരും ഒരു മന്തില്.
ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല.
അല്ലല്ലേ വണ്ണി വലിയ ഗുമ്മൊന്നുമില്ല.
ഇതില് കിട്ടും.
ആക്ച്വലി ഇന്ത്യയിൽ ബ്ലൂ മണി ഉണ്ടായിരുന്നു.
ലാസ്റ്റ് സ്പിന്നാണ്, ഇത് കിട്ടും, ഇത് കിട്ടും.
പക്ഷെ ഇതില് കിട്ടും. ഇതില് കിട്ടി കിട്ടി കിട്ടി.
ഇത് എന്ത് വേണ ചെയ്തു.
ഇതിൽ കിട്ടുന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ നോക്കാം.
ഇതിനു മുമ്പ്
ഗ്രീനാ കമോൺ, ആ മണ്ണി ഇങ്ങോട്ട് തന്നോട്ടെ പോരട്ടെ.
ചീങ്കടാ കയ്യിലടാ.
ആ മഞ്ഞേന്ന് പറഞ്ഞ ഇൻക്യുബേറ്റർ ടോപ്പാണ്
എടാ ഇവിടെ കിട്ടുന്നില്ലല്ലോ.
കിട്ടും.
അത് സ്കിപ്പ് അടിക്കേ, സ്കിപ്പ് അടിക്ക്.
ഓ സ്കിപ്പ് ഉണ്ട്.
വന്നു. കിട്ടി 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 കിട്ടി. കുനിഞ്ഞിരിക്കണ കുറെ പണ്ണിന് കിട്ടിയിട്ടുണ്ട്.
നല്ല
കിട്ടി. എടാ 20 സ്പിൻ ചെയ്യ്. കറക്റ്റ് അത്രയും ഡയമണ്ട് വേണം. നിങ്ങളുടെ ഉണ്ടത്ര അത്രയും ഡയമണ്ട് വേണം.
സിംഗിൾ എടുക്ക്, സിംഗിൾ അടിക്ക്,
സിംഗിൾ അടി, നിങ്ങളുടെ ഉള്ള ഡയമണ്ട് അത്രയും വേണം. സ്പിൻ ചെയ്യില്ല.
സിംഗിൾ അടിക്ക് അക്ഷയ്,
സിംഗിൾ ചെയ്യ്, സിംഗിൾ ചെയ്യ്. അതിനത്ര അത്രയും ഡയമണ്ട് വേണം.
സിംഗിൾ അക്ഷയ് കിട്ടും.
ചെയ്തു.
ഒരു രണ്ട് സിംഗിളിൽ കിട്ടും, രണ്ട് സിംഗിളിൽ കിട്ടും, അടുത്ത സിംഗിളിൽ ഒന്നും കിട്ടും, ഗ്യാരണ്ടി.
ഞാൻ വാട്ടെടുത്തത്
ഓ കിട്ടി. എടേ
പറഞ്ഞില്ലേ,
ഗരീന ഗരീന ഉയിര് ഗൈസ്. കിട്ടി മോനെ. എടാ സിംഗിൾ സ്പിൻ ചെയ്താൽ മതി.
പറഞ്ഞില്ലേ?
ഓക്കെ, വെറുതെ ആ 3000 ഡയമണ്ട് കളഞ്ഞ്.
അല്ല, 3000 കളഞ്ഞിട്ട് ആയി.
കിട്ടിയടാ കിട്ടിയടാ. ഓ ഇതന്നെ കിട്ടിയടാ. യോ
ഡയമണ്ട് ഇതാ കിട്ടൂ.
മോനെ എന്ത് രസമല്ലേ കാണാൻ. സ്ക്രീൻഷോട്ട് എടുത്തോട്ടെ.
പറഞ്ഞില്ലേ കിട്ടുന്ന്.
കണ്ടില്ല വാൾ നോക്ക്, അതാ ഞാൻ
ഞാൻ പറഞ്ഞില്ലടാ എൻ്റെ അക്കൗണ്ട് കൊടുക്കാത്ത ലെക്കാന്ന്.
ലക്ക് ഇവിടുന്ന് പറഞ്ഞോണ്ട് അല്ലേ പെട്ടേച്ച് പോവേനുമേ.
അത് ഇപ്പൊ അടുത്ത ഓഫ് ചെയ്തു.
അതെ,
കിട്ടി മോനെ കിട്ടി മോനെ കിട്ടി. സാധനം കിട്ടി സാധനം കിട്ടി. ഓ ഏത് ഗൈസ്, ഏതിടും?
അണ്ണ എക്സ്ചേഞ്ച്
ഇതിടണോ അതോ ഇതിടണോ?
Sanita Praveen donated 5 രൂപ. Payment from PhonePe.
അണ്ണ പ്രൊഫൈലൊക്കെ exchange ചെയ്യ്.
Thank you for the 5 രൂപ.
മറ്റേത് എക്സ്ചേഞ്ച് ചെയ്യ്, മറ്റേ എക്സ്ചേഞ്ച് ചെയ്യ്.
ഓ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഗൈസ്, എങ്ങനെയുണ്ട്? വെയിറ്റ് ആക്കും, മറ്റേ ബാക്കി എക്സ്ചേഞ്ച് ചെയ്യാം. ഓക്കെ എടാ എന്തൊക്കെ ചെയ്യണം? ഈ ബണ്ടിൽ കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റ് ആയെന്നാണ്. ഞാൻ 50 ഡയമണ്ട് 2 സ്പിന്നും ചെയ്തോട്ടെ. എങ്ങാനും മറ്റേ കിട്ടിയാലോ?
അത് കിട്ടൂല, കിട്ടൂല,
ഉണ്ട്.
കിട്ടൂല?
കിട്ടൂല കിട്ടൂല.
അല്ല
എന്നാ വേണ്ട എന്നാ വേണ്ട എന്നാ വേണ്ട.
കിട്ടൂല.
നീ ആദ്യം അവതാർ ബാൻ
ഞാൻ അവതാർ ബാനർ എടുക്കാൻ പോവാണേ. ഓക്കെ, അവതാറൊക്കെ പൊളി അവതാറാടാ, ആനിമേറ്റഡ് അവതാറാ.
അവതാറും ബാനർ ഒടിക്ക്.
അല്ല പറഞ്ഞ എടുക്ക്.
അവതാർ എടുത്തു. സോ ബാനർ
ബാനർ ബാനർ
ഇപ്പഴാണ്
എടുത്തു.
ഞാൻ ഐക്യുവിന്റെ പോ
പിന്നെ ലൂട്ട് ബോക്സ് എടുത്തേക്കല്ലേ? ലൂട്ട് ബോക്സ് എടുക്കണോ?
back pack
എടുത്തോ, എല്ലാം എടുത്തോ. എന്തോ
കേൾക്കുന്നുണ്ടോ?
ഭാവിയിലെ ഭാവിയിലെ ചിലപ്പോ
Blue Walk super chatted 20 രൂപ.
എടാ ഈ ബണ്ണി ഇതിൽ വന്നോ? എടാ ഈ ബണ്ണി സ്കിന്നും വന്നോ? എടാ അതൊക്കെ എൻ്റെ ഓൾറെഡി ഉണ്ടടാ ഗരീൻ. അതൊക്കെ എൻ്റെ റയർ ഐറ്റംസ് ആയിരുന്നു, ഒക്കെ കളഞ്ഞ്.
എല്ലാം വന്നു. ഇൻക്യുബേറ്ററുള്ള മിക്കതും വന്നു.
എടാ എല്ലാം വന്നടാ. ഇതൊന്നും എടുക്കല്ലോ, ഇതൊക്കെ എൻ്റെ റയറാണ്, എടുക്കല്ലോ,
നിങ്ങൾ മറ്റേ ഗ്ലൂ വാള് ബാഗ് ഒന്നും എടുക്കുന്നില്ലേ? മറ്റേ ഇവന്റിനും കറക്കുന്നില്ലയോ?
അത് വേണ്ട. എടാ എന്താ ഇപ്പൊ ചെയ്യേണ്ടത്? ബാക്കി ഡയമണ്ട് ടോക്ക് എടുത്ത് വെച്ചാലോ? 314.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഒരു ഗുണം അല്ല. ഇനി വണ്ടിയൊന്നും എടുക്കാനില്ല, അപ്പൊ എടുത്തു വെച്ചു. കൂട്ടി വെച്ചു.
എൽ ബണ്ടിൽ ഒന്ന് പോടാ. കിട്ടാത്തവർക്ക് അങ്ങനെ എൽ ബണ്ടിൽ അണ്ടി ബണ്ടിലൊക്കെ ആയിട്ട് തോന്നും. സാരല്ല, കാര്യമായിട്ട് അധികം ടവല് തുടക്കി ഇതിന് മൂക്കുന്ന് ഒലിക്കുന്നുണ്ട് കരഞ്ഞിട്ട്.
ലൂട്ട് ബോക്സ് എടുക്ക്. ടോക്കണാണ് വെറുതെ വെച്ചേക്ക്.
എന്തുവാ എൽബണ്ടില്ലേ?
അണ്ണ മറ്റേ
എടാ ലൂട്ട് ബോക്സ് എടുത്തേക്കണോ? ലൂട്ട് ബോക്സ് കൊള്ളൂലല്ലോ, എടുത്തേക്കല്ലേ? എല്ലും പണിയാക്കാം, എന്തെങ്കിലുമൊക്കെ ചലഞ്ച് ചെയ്യുമ്പോൾ നന്നായിരിക്കും. ഓക്കെ, സോ ലൂട്ട് ബോക്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ 254 ടോക്കൺ വെറുതെ കളയാൻ പോകും. ഓക്കെ, ഇനി എങ്ങാനും ഫ്യൂച്ചറിൽ പർപ്പിൾ ബണ്ണി വരുമ്പോൾ അന്ന് ഞാനായിരിക്കും ഫസ്റ്റ് എടുക്കുക. ഓക്കെ നോക്കണ്ടി,
ഞാൻ പറപ്പോൾ ഇപ്പൊ നോക്കിയിരുന്നോ?
കളയല്ലേ, എടുക്കണ്ടല്ലോ ഒന്നും.
ആ ബണ്ടിലൊക്കെ എടുത്ത് വെച്ചോ.
മറ്റേ ഗൺ സ്കിന്ന്
ഈ ടോക്കൺ തന്നെ വരുള്ളൂ, ഞാൻ എടുക്കുന്നില്ല, സേവ് ചെയ്യാം.
സേവ് ചെയ്ത് വെച്ച കുറച്ച്.
ഇനി ബാക്കി 40 ഡയമണ്ട് ഉണ്ട്, നമുക്ക് ഇതൊന്ന് കറക്കി നോക്കാം. ഓക്കെ, ബണ്ണി റോയൽ ഒന്ന് കറക്കി നോക്കാം, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ.
ഇങ്ങനെ എടുക്കണം.
ഗണ്ണിന്റെ എടുക്ക്.
ഓക്കെ മൂഞ്ചി, സന്തോഷം.
നീ ഏത് ഗൺ സ്കിന്നാ?
ഇത് G13.
എന്റെ ഇനി ബാക്കി 1800 ഡയമണ്ട്.
ഓക്കെ, മൂഞ്ചി സന്തോഷം.
വാലറ്റിന്റെ 2000.
അപ്പളേ പറഞ്ഞാൽ കറക്കണ്ട കറക്കാതെ. ഓക്കെ, അതും മൂഞ്ചി സന്തോഷം. Okay, set set set. ആ, ഇപ്പൊ ഒരു സമാധാനമുണ്ട്, ഇപ്പൊ ഒരു സമാധാനമുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കിട്ടിയെന്ന് ഗൈസ്? എന്തൊക്കെയായിരുന്നടാ,
5 ഡയമണ്ട് സമാധാനമായോ? 5 ഡയമണ്ട് ആക്കിയ സമാധാനമായോ?
മാറി.
എന്തൊക്കെയായിരുന്നു കിട്ടിയിരുന്നേ?
രണ്ട് കൊട്ട
ആ, അത്
ബാഗ് എടുത്ത് കിട്ടിയിട്ടില്ല, ലൂട്ട് ബോക്സ്, പിന്നെന്താ, പിന്നെ അവതാറ്, ബാനറ്, പിന്നെന്താ ഇട്ടേക്കുന്നത്?
ലൂട്ട് ബോക്സും ബണ്ടിലും പിന്നെ അവതാറും ബാനറും അവതാറും ബാനറും അത്രേ ഉള്ളെന്ന് തോന്നുന്നു.
അതൊന്നും ഇട്ടിട്ടില്ല, ഫാഷനിലൊന്നുമില്ല. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട് ബാനർ അവതാർ? എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാമോ?
ഇപ്പൊ ആണ് അക്ഷയ രക്ഷയത്.
ഓ കൊള്ളാലടാ ബാനർ അവതാറോ. ഈ ബാഡ്ജും കൂടി എൻ്റെ സെറ്റായിരുന്നു.
ഞാൻ ഒരു ടോപ്പ് കണ്ടു
കൊള്ളാം കൊള്ളാം. അവിടെ രസമുണ്ടോ? വെയിറ്റ് ആക്കി, ഞാൻ കയ്യിലൊരു ചോന്ന സ്കിന്ന് പിടിക്കട്ടാ.
ഇതിന്റെ ആനിമേഷൻ മാറ്റി.
വെയിറ്റ് ആക്ക്. ഒരു ചോപ്പ് സ്കിൻ ഏതാടാ? ഇവോ സ്കാറാണോ നല്ല ഇതിന്?
സ്കാർ വേണ്ട, സ്കാർ വേണ്ട.
ഇവോ തോംസൺ MP40 ഒക്കെ.
ആ MP40 കൊള്ളാം.
സ്കിന്ന്.
എടാ P90 ആണ് ഇതിനായിട്ട് കുറച്ചും കൂടി മാച്ചിങ്.
ഇതെടുക്ക്, ഇതെടുക്ക്. MP40 വെക്ക്.
MP40
ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം എങ്ങനെയുണ്ട്? ഓ വിഷയം കോമ്പോടാ, വിഷയം combo. Oh L bundle. Okay okay okay, L bundle, L bundle. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വിഷയം കോമ്പോ, വിഷയം കോമ്പോ.
എൽ ബണ്ടിൽ, ഞങ്ങൾക്ക് എൽ ബണ്ടിൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആ സത്യം, ഞങ്ങൾക്ക് എൽ ബണ്ടിലാണ് കൂടുതൽ ഇഷ്ടം ബ്രോ.
നിങ്ങൾ ഡബ്ല്യു ബണ്ടിൽ എടുത്ത്
സെറ്റ് സാധനം. ഡയമണ്ട് തീർന്നാൽ അത്ര എല്ലാ ഡയമണ്ട് കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
5 ഡയമണ്ട്.
ഞങ്ങൾക്ക് കറക്റ്റ് സ്പിന്നിലാണ് കിട്ടിയോ?
എത്ര? 4000 ഡയമണ്ടിലാണ് കിട്ടി. 4000 ഡയമണ്ട് കിട്ടി. 4000 ആയിട്ടില്ല തോന്നുന്നു, 3600 എന്തോ ആയിട്ടുള്ളൂ. കൊള്ളാം കൊള്ളാം കൊള്ളാം, ബണ്ടിൽ കൊള്ളാം. ഗൈസ് ഔട്ട് ഓഫ് 5 നിങ്ങൾ ഈ ബണ്ടിൽ എത്ര മാർക്ക് കൊടുക്കും? കമന്റ് ഇട്ടേ.
ഞാൻ കൊടുക്കും ഫുള്ള്.
കൊള്ളാടാ കൊള്ളാടാ.
5 കൊടുക്കും.
നല്ല രസമുണ്ട് ഗൈസ്. എടുക്കണേ എടുത്തോട്ടോ ഗൈസ് നിങ്ങളൊക്കെ. പക്ഷേ അത്യാവശ്യം ഡയമണ്ട് കിട്ടും കേട്ടോ.
4.9.
ഇവോ M10 ഒന്നും എൻ്റെ മാക്സ് അല്ല. എടാ ഇതും കൂടി എടുക്കണമെന്നുണ്ടായിരുന്നോടാ എനിക്ക്. ഗ്ലൂ വാൾ കിട്ടിയാൽ കൊള്ളായിരുന്നുണ്ടായിരുന്നു. ഒരു മന്തിൽ കൂടി ചെയ്ത് നോക്കിയാലോ?
ആദിക്കില്ലേ
വേണ്ടല്ലേ, വേണ്ട വേണ്ട വേണ്ട, കഴപ്പായിരിക്കും, വേണ്ട. ആർത്തി പാടില്ല, ആർത്തി പാടില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. കൊള്ളാം കൊള്ളാം കൊള്ളാം. 9 9 9 പറയുന്നു. ഓ എല്ലാവരും 9 ആണ് ലൈക്ക് ചെയ്യുന്നത്. Thank you guys, thank you thank you.
ആ.